കോഴിക്കോട് ഹമാസ് ഭീകരർക്കായി മുസ്ലിം സംഘടനകൾ നടത്തിയ പ്രാർത്ഥനാ സംഗമത്തിനെതിരെ വിവിധ ക്രൈസ്തവ സംഘടനകൾ രംഗത്ത്. ഭീകരർക്ക് ഹീറോ പരിവേഷം നൽകുന്നവർക്ക് വോട്ടിലൂടെ മറുപടി നൽകണമെന്നാണ് ആഹ്വാനം. കേരള ഇസ്ലാമിക തീവ്രവാദ നേഴ്സറിയാണെന്നും ഇന്ന് ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി സംസാരിച്ചാൽ നാളെ ആർക്കു വേണ്ടിയും സംസാരിക്കുമെന്നും ക്രൈസ്തവ സംഘടനയായ കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ റാലി എന്ന പേരിൽ ഹമാസ് തീവ്രവാദികൾക്കായി പ്രാർത്ഥനാ രാവ് നടത്തിയത്. ഹമാസ് തീവ്രവാദികളുടെ ഫോട്ടോയും വേദിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. കോൺഗ്രസിലെയും മുസ്ലിം ലീഗ് തുടങ്ങി പാർട്ടിയിലെ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇതിനെതിരെയാണിപ്പോൾ വിവിധ ക്രിസ്തീയ സംഘടനകൾ രംഗത്തെത്തിയത്. ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഗാസയിൽ പോലും പ്രതിഷേധമുയരുമ്പോൾ Kerala ത്തിൽ അവർക്ക് ഐക്യദാർഢ്യമർപ്പിച്ച് കോൺഗ്രസ് നേതാക്കൾ പോലും എത്തുകയാണ്. ഇതിനെ നിസ്സാരമായി കാണരുതെന്നും വോട്ടിലൂടെ നിശബ്ദമായി മറുപടി നൽകണമെന്നുമാണ് കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലെത്താൻ ഇസ്ലാമിക വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കണം, അതാണ് നടക്കുന്നതെന്നും കാസ ചൂണ്ടിക്കാണിക്കുന്നു. ബോംബ് സ്ഫോടനം നടത്തി നിരപരാധികളെ കൊന്ന യാക്കൂബ് മേമനു വേണ്ടി സംസാരിച്ചു. ഇന്നലെ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി, നാളെ ഇവർ ആർക്കു വേണ്ടി സംസാരിക്കുമെന്നും കാസ ചോദിക്കുന്നു. കേരളം എന്നത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ നഴ്സറിയാണെന്ന് പറയുന്നത് സത്യമായി കൊണ്ടിരിക്കുന്നുവെന്നും വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ ആ തീവ്രവാദത്തിന് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണെന്ന് പറഞ്ഞാണ് ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. ജനം, കോഴിക്കോട്.